അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൊതുവെ അധ്യാപകർ, രക്ഷിതാക്കൾ, മുതിർന്നവർ ഒക്കെ അവരുടെ ഒന്നിച്ചുള്ള സംസാരത്തിൽ ഇങ്ങനെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തേ കുട്ടികൾക്ക് പറ്റിയത്, എന്താണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്? അവർ കണ്ടില്ലേ ബസ്സിൽ അവർ നിൽക്കുന്നത് കണ്ടില്ലേ, ആ ബസ് സ്റ്റോപ്പിൽ അവർ ഇരിക്കണത് കണ്ടില്ലേ? ഇങ്ങനെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി വിഷയങ്ങളിൽ കഴിഞ്ഞൊരു പത്ത് വർഷങ്ങൾക്കപ്പുറമുണ്ടായിരുന്ന ഒരു സാമൂഹിക കാഴ്ചകളോ സമീപനങ്ങളോ അല്ല ഇന്ന് നിലനിൽക്കുന്നത്. ഒരു പുരുഷനും ഒരു സ്ത്രീയും അവർക്കെന്താ ഒരു റൂമിൽ ഒറ്റക്കായിക്കൂടെ? അതിനെന്താ കുഴപ്പം? അവരൊന്നിച്ച് കുറേ ദിവസം ജീവിച്ചോട്ടെ, അതിനെന്താ പ്രശ്നം? നിങ്ങൾക്കെന്താ പ്രശ്നം? അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ എന്നൊക്കെ ചോദിക്കണം നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഒരു കാലത്ത് നമ്മൾ വളരെ മോശമായി കണ്ടിരുന്ന, കുറ്റമായി കണ്ടിരുന്ന, അരുതെന്ന് പറഞ്ഞിരുന്ന, മതങ്ങൾക്കോ മനുഷ്യർക്കോ വ്യത്യാസമില്ലാതെ എല്ലാവരും നോ പറഞ്ഞിരുന്ന കുറേ കാര്യങ്ങൾ ഇന്ന് പവിത്രമാക്കപ്പെടുന്ന, ഇന്ന് പുരോഗതിയായി കാണുന്ന, ഇന്ന് നന്മയായി കാണുന്ന, ഇന്ന് മാറ്റങ്ങളുടെ കൊടുങ്കാറ്റ് തീർക്കുന്ന അവസ്ഥകളായി കാണുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിനെയാണ് നോർമലൈസിങ് എന്ന് പറയുന്നത്. നോർമലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു കാര്യം സാധാരണയായി കണക്കാക്കപ്പെട്ടിരുന്നൊരവസ്ഥയിൽ നിന്ന്, സമൂഹത്തിന് നേരത്തെ അസ്വീകാര്യമായിരുന്നൊരവസ്ഥയിൽ നിന്ന് സമൂഹത്തിന് സ്വീകാര്യമാകുന്നൊരവസ്ഥയിലേക്ക് അതിനെ എത്തിക്കുക എന്നുള്ളതാണ്. ഇത് ഒരുതരം സോഷ്യൽ എഞ്ചിനീയറിങ് എന്ന് പറയും. മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് ആയിരുന്നതിനെ വൈറ്റാക്കി മാറ്റുന്ന, ശരിയായിരുന്നതിനെ തെറ്റായി മാറ്റുന്ന, തെറ്റായിരുന്നതിനെ ശരിയാക്കി മാറ്റുന്ന, അവൻ്റെ ജീവിത ശൈലികളിൽ തന്നെ ഇടപെടുന്ന ഒരുതരം പ്രക്രിയയാണ്. ഇതെങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത് ഞാനൊന്ന് പറയാൻ ശ്രമിക്കാം. ചില സ്റ്റെപ്പുകൾ ഇതിനുണ്ട്. ഒന്ന് ഒന്ന് ഇതിൻ്റെ ഭാഷയും പ്രയോഗമൊക്കെ മാറ്റുക എന്നുള്ളതാണ്. ഭാഷയും പ്രയോഗമൊക്കെ മാറ്റുക. ഒരു ആണും ഒരു പെണ്ണും വാതിലടച്ച് റൂമിൽ കഴിയാണ്. ഭർത്താവുള്ളൊരു സ്ത്രീ വാതിലടച്ച് റൂമിൽ കഴിയുമ്പോൾ, ഭർത്താവില്ലാത്തൊരു സമയത്തൊരു പുരുഷനെ വിളിച്ചു കയറ്റുമ്പോൾ അതിൻ്റെ പേരെന്താ? അതവരുടെ സൗഹൃദമാണ്. ഭാഷ മാറ്റി, പ്രയോഗം മാറ്റി. പണ്ടാണെങ്കിലോ വേലി ചാടുക എന്ന് നമ്മൾ പണ്ട് പറഞ്ഞിരുന്നത് അല്ലേ? വേലി ചാടുക എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനെ സൗമ്യമായ, വളരെ മോഡേൺ ആയിട്ടുള്ള, സയൻറ്റിഫിക് ആയിട്ടുള്ള വാക്കുകൾ കൊടുത്ത്, ശബ്ദങ്ങൾ കൊടുത്ത് അതിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ തന്ത്രം. ഭാഷയും പദപ്രയോഗങ്ങളും മാറ്റി ലാംഗ്വേജ് ഫ്രെയിമിങ് നടത്തി അതിനെ നോർമലൈസ് ചെയ്യുക. അല്ലെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഉപ്പ, വാപ്പ, തന്ത, ഫാദർ, ഈ വാക്കുകൾക്കൊക്കെ വ്യത്യാസമല്ലേ? തന്ത എന്ന് പറയേണ്ടടുത്ത് വാപ്പ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പം ലാംഗ്വേജ് ഫ്രെയിമിങ് വഴി പദപ്രയോഗങ്ങൾ മാറ്റിയിട്ട് അത് അതിനെ പതുക്കെ സമൂഹത്തിലേക്ക് കൊടുക്കും. രണ്ടാമത്തെ കാര്യം, മാധ്യമങ്ങളിലൂടെ ആവർത്തിച്ച് അവതരിപ്പിക്കും. ഏതാണ് മാധ്യമങ്ങൾ? പത്രങ്ങൾ മുതൽ സോഷ്യൽ മീഡിയ വരെയുള്ളത്, സിനിമയും സീരിയലും വാർത്തകളും ഒക്കെ ഇത് നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത്തരം ആളുകൾ ഇത്തരം കാര്യങ്ങൾ അങ്ങനെ അവതരിപ്പിക്കേണ്ട വിഷയങ്ങൾ, ഇപ്പോൾ ഒരു ഭർത്തൃമതിയായ സ്ത്രീക്ക് മറ്റൊരാളെ സ്നേഹിക്കാം, ഇപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയറുകൾ, വിവാഹം കഴിച്ച സ്ത്രീക്ക് ഒരു പുരുഷനുമായി ബന്ധം, ഒരു പുരുഷനൊരു സ്ത്രീയുമായി ബന്ധം, ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്നത് എന്ത് ചെയ്യും, ഒരു സിനിമയിലൂടെ മനോഹരമായി കാണിക്കും. എന്നിട്ടോ ഇവരുടെ ഭർത്താവ് കയറി വരുമ്പോൾ ഒരു പ്രശ്നമല്ലാതെ അയാൾ അതിനെ അഭിമുഖീകരിക്കും, അതൊന്നൊരു വിഷയമായി കാണേണ്ടതില്ല എന്നുള്ളിടത്തേക്ക് എത്തിക്കും. അപ്പം അതിങ്ങനെ ആവർത്തിച്ച് സിനിമകളിലൂടെ വരുമ്പോൾ അത് ഒരു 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 തരം രൂപമായി മാറും. ഇതൊക്കെ ആദ്യം സൈഡ് റോളായിട്ടാണ് കൊണ്ടുവരിക, പിന്നെ അയാളെ ഹീറോ ആക്കി അവതരിപ്പിക്കും, ഹീറോയിനായിട്ട് അവതരിപ്പിക്കും. അപ്പം നമ്മൾ ഈ ഒരു ഘട്ടം എടുക്കുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ തൻ്റെ അംഗചലനങ്ങൾ കൊണ്ടും കണ്ണിൻ്റെയും വിരലിൻ്റെയും ചലനങ്ങൾ കൊണ്ടുപോലും അഭിനയം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ ഫാൻസ് കമൻറ്റുകളിൽ എഴുതി നിറക്കുന്ന, തള്ളിവിടുന്ന ഒരു വലിയ നടൻ, ഒരു മഹാനടൻ, അയാളൊരു ഹോമോസെക്ഷലായി, അഥവാ ഒരു ആണിനെ എനിക്ക് സെക്സിന് പറ്റുകയുള്ളൂ എന്ന നിലക്ക് ഉള്ള ഒരാളായി, അങ്ങനത്തെ ഒരു അവസ്ഥയുള്ള ആളാണെന്നുള്ള നിലക്കൊരു ഫിലിം കേരളത്തിൽ വന്നിട്ടുണ്ട്. വലിയ വിവാദങ്ങളും ചർച്ചകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൂപ്പർ സ്റ്റാറിനെ തന്നെ കൊണ്ടുവന്ന് സിനിമയിലൂടെ അതിനെ കൈകാര്യം ചെയ്യും. പിന്നെ ഹാസ്യവും വിനോദവുമാക്കി അവതരിപ്പിക്കും. ആദ്യം തമാശ പറയും, തമാശയിലൂടെ അതിങ്ങനെ കൊടുക്കും, കോമഡി സീനുകളിൽ അത് കൊണ്ടുവരും, ആളുകളെ ചിരിപ്പിക്കും. അങ്ങനെ എന്ത് ചെയ്യും, ഒരു ഒരു തെറ്റിനെ, ഒരു വളരെ സീരിയസ് ആയ ഒരു റോങ്ങിനെ എന്ത് ചെയ്യും, വളരെ കോമഡി ആയിട്ടുള്ള ഒരു സാധനമാക്കിയിട്ട് മാറ്റും. ഇതൊക്കെ വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള മനഃശാസ്ത്രപരമായിട്ടുള്ള സംഭവങ്ങളാണ്. മനസ്സിലായില്ലേ? അപ്പം വളരെ വലിയ സമൂഹം വളരെ മോശമായി കാണുന്നൊരു കാര്യത്തെ അത്തരമൊരവസ്ഥയിലേക്ക് പതിയെ അങ്ങോട്ട് സെറ്റ് ചെയ്യും. നാലാമത്തെ സ്റ്റെപ്പ് എന്താ? ഒരു തരം സഹാനുഭൂതി, ഒരു തരം സിമ്പതി അപ്പീലുകൾ അവർക്ക് വേണ്ടി കൊണ്ടുവരും. അവർക്കും അവകാശമല്ലേ, അവർക്കും ജീവിക്കണ്ടേ, അവർക്കും അവസരം വേണ്ടേ, അവരുടെ ഒരു അവസ്ഥയല്ലേ, അതവരുടെ ഒരു സാഹചര്യമല്ലേ, മാനുഷികമായ പരിഗണന വേണ്ടേ, കാലം മാറിയിട്ടില്ലേ, ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കയറിയിട്ടില്ലേ, പിന്നെന്താണ് നമ്മൾ മാറിയില്ലേ, ഇങ്ങനെ കുറേ കുറേ സാധനങ്ങൾ, ഇത്തരം കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അതിനൊന്നങ്ങോട്ട് ശരിക്കൊന്ന് പട്ടിൽ പൊതിയും. അതേപോലെ തന്നെ വിക്ടിം സ്റ്റോറികൾ കൊണ്ട് സപ്പോർട്ട് നേടി ഇതിനൊക്കെ ആ ഒരു അത്തരമൊരു ഫ്രെയിമിലേക്ക് കൊണ്ടുപോകും. അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്താ? പെട്ടെന്ന് ശാസ്ത്രകാരന്മാർ, കലാകാരന്മാർ, വിദഗ്ധർ, സെലിബ്രിറ്റികൾ ഇവരൊക്കെ രംഗത്ത് വരും.
പ്രത്യേകിച്ച് ഡോക്ടേഴ്സൊക്കെ വരും, ഇതൊരു സൈക്കോളജിക്കലായിട്ടുള്ള അവസ്ഥയാണ്, റിസർച്ചുകളിൽ ഇങ്ങനെ കാണുന്നുണ്ട്, അപ്പോൾ പഠനങ്ങളെങ്ങനെ വ്യക്തമാക്കുന്നുണ്ട്, അതിലൂടെ അതൊരു ഡിസീസാണ്, അതൊരു ക്രൈമല്ല, അല്ലേ, അതൊരു രോഗമാണ്, അതൊരു കുറ്റമല്ല, അവർക്ക് ഇത്തരമൊരു അവസ്ഥയുണ്ട്, ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ജനങ്ങൾ പതിയെ അതിനോടിങ്ങനെ താതാത്മ്യം പ്രാപിക്കും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് അനുകൂല ശബ്ദങ്ങൾ വരും. അപ്പോഴോ പ്രകടനങ്ങളായി റോട്ടിലേക്കിറങ്ങും, പ്രസ്താവനകൾ വരും. ഏതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഒരു ആത്മഹത്യയോ ഇത്തരം ഒരു ആൾ, ഇപ്പോൾ ഞാൻ എടുക്കുകയാണെങ്കിൽ ഒരു സെയിം സെക്സ് റിലേഷൻഷിപ്പ് കൊതിക്കണ രണ്ടാളുകൾ, അതിന് ആളുകൾ അവകാശം കൊടുത്തില്ല, മാതാപിതാക്കൾ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമ്പോൾ വേറൊരു പെൺകുട്ടിയുടെ കൂടെ ഇറങ്ങിപ്പോകാൻ അനുവദിക്കാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുമ്പോൾ പെട്ടെന്ന് അവസരം മുതലെടുക്കും, ചാടി രംഗത്ത് വീഴും, ഇവരെ സംരക്ഷിക്കണം. അപ്പോൾ ആറാമത്തെ ഘട്ടം നിയമങ്ങളും നിർമ്മാണങ്ങളും ഒക്കെ കൊണ്ടുവരും. ലെജിസ്ലേറ്റീവ് അസംബ്ലികളിലേക്കും ഡിസിഷൻ മേക്കിംഗ് സംവിധാനങ്ങളിലേക്കൊക്കെ അത് വരും. ആദ്യം അത് കോർട്ടിലൂടെ പോകും, പിന്നീട് അതിങ്ങനെ പതിയെ കോർട്ടിൻ്റെ ഒരു വാചകം പിടിച്ചിട്ട് കോടതി പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അത് പതിയെ നടപ്പിലാക്കും. ഇനി ആണ് അടുത്ത ഘട്ടം. ഒന്നുകൂടി കാര്യങ്ങൾ പറയാനാകുമ്പോൾ സ്വാതന്ത്ര്യം ആൻഡ് അവകാശം, അങ്ങനത്തെ ഒരു ഫ്രെയിമിലേക്ക് ഫ്രീഡം ആൻഡ് റൈറ്റ്സ് എന്നൊരു ഒരു രീതിയിലേക്ക് കൊണ്ടുപോകും. അതവരുടെ ചോയ്സ് ആണെന്ന് പറയും. മറ്റുള്ളവർക്ക് തടസ്സമില്ലെങ്കിൽ why not, നിങ്ങളെ ബാധിക്കുന്നില്ലെങ്കിൽ എന്ത് പ്രശ്നം? ഹ്യൂമൻ റൈറ്റ്സ് ലാംഗ്വേജുകൾ കൊണ്ട് സൊസൈറ്റിയെ അങ്ങോട്ട് എന്താ പറയുക, നിശബ്ദമാക്കും, അതിശക്തമായി നിശബ്ദമാക്കും. ഇങ്ങനെ നമ്മുടെ മുന്നിൽ വന്ന കുറേ എക്സാമ്പിൾസ് ഉണ്ട്. ഇനി ഞാൻ ഈ ഏഴ് കാര്യങ്ങളും ഈ ഏഴ് സ്റ്റെപ്പുകളും ഒറ്റ വിഷയത്തിലെടുത്ത് അതെങ്ങനെ വർക്കൗട്ടായി എന്നുള്ളത് പറയാം. ഇപ്പം ലെസ്ബിയൻ കപ്പിൾസ് ബിഗ് ബോസ് ഹൗസുകളിലൊക്കെ വലിയ സംഭവമായിട്ട് വാർത്തയായിട്ട് നടക്കുകയാണല്ലോ. ഗേ മാരേജുകൾ, ഗേ വിവാഹങ്ങൾ. അപ്പം എന്താ ചെയ്തത്? ആണ് വേറെ പെണ്ണ് വേറെ എന്നുള്ളിടത്തുനിന്ന് സെക്സിന് ആണും പെണ്ണും വേണ്ടതില്ല, പെണ്ണും പെണ്ണും ആണും ആണും തമ്മിലൊക്കെ ആകാന്നുള്ളത് ആദ്യം ലാംഗ്വേജ് ഷിഫ്റ്റ് ചെയ്തു. Gender mixing, gender equality, friendship, modern outlook, ഇങ്ങനെയൊക്കെയുള്ള കുറേ വേർഡുകൾ കൊണ്ടുവന്നിട്ട് അതിനൊന്നിങ്ങനെ ശരിയാക്കിയെടുത്തു. പിന്നെ അടുത്തത് മീഡിയയാണ്. സിനിമയും സീരിയൽസും ഒക്കെ വന്നു, ക്യാമ്പസ് സ്റ്റോറീസ് വന്നു, അങ്ങനെ വ്യത്യസ്തമായ സിനിമകൾ വന്നു. നേരത്തെ പറഞ്ഞ ഇപ്പം മമ്മൂട്ടിയൊക്കെ അഭിനയിച്ച കാതൽ പോലത്തെ സിനിമകളൊക്കെ ഇത് ഇതിൻ്റെ ഭാഗമാണ്. ഏറ്റവും ലാസ്റ്റ് വന്ന കാര്യങ്ങളാണ് അതൊക്കെ. യൂറോപ്പിലൊക്കെ എത്രയോ ഇത്തരം സംഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ക്യാമ്പസ് ഫണ്ടുകളിലൊക്കെ അത് കൊണ്ടുവന്നു, ക്യാമ്പസ് ചുമരുകളിലൊക്കെ അത് എഴുതി വെച്ചു, അല്ലേ? പ്രണയത്തിന് ജെൻഡർ ഇല്ല എന്നൊക്കെ എഴുതി വെച്ച് അങ്ങനത്തെ കുറച്ചൊരു കുറച്ചൊരു സംഭവങ്ങൾ കൊണ്ടുവന്നു. പിന്നെ നാലാമത്തെ സിമ്പതിയാണ്. ചില കേസുകളൊക്കെ എടുത്തിട്ട് അത് വാർത്തയാക്കി. ഇപ്പോൾ അവിടെ രണ്ട് പെൺകുട്ടികൾ, ആലുവയിലുള്ള രണ്ട് പെൺകുട്ടികൾ, അവർ അങ്ങനെ രംഗത്ത് വന്നു, മുസ്ലിം പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള അവകാശവാദങ്ങളായിട്ട് വന്നു. പിന്നെ കുറച്ച് സയൻറ്റിഫിക് ക്ലൈമുകൾ വന്നു. എന്താ, ഇത്തരം ഒരു സാഹചര്യമുണ്ട്, ഡി എസ് എമ്മിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന വാദഗതികൾ വന്നു. പിന്നെ പോളിസി തലത്തിലുള്ള നിയമനിർമ്മാണങ്ങളിലേക്ക് പോയി. No gender barriers, mixed seating, co education, ഇങ്ങനത്തെ കുറേ വാക്കുകളിലൂടെ കോ എഡ്യൂക്കേഷൻ വേണം, മിക്സ്ഡ് സീറ്റിംഗ് വേണം, ഒരേ ഹോസ്റ്റൽ മുറികൾ വേണം, ഇങ്ങനത്തെ കാര്യങ്ങൾ വന്നു. പിന്നെ ഫ്രീഡം ഡിസ്കോഴ്സസ് കൊണ്ടുവന്നു. സുഹൃത്തുക്കളാണ്, ആ സുഹൃത്ത് സുഹൃത്ത് ആകാൻ അങ്ങനെ ജെൻഡറിൻ്റെ ആവശ്യങ്ങളില്ല, ഏത് ആളോട് എങ്ങനെ നമുക്കാകാം എന്നൊക്കെ വന്നു. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ തട്ടിപ്പ് നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഒരുപാട് ഉദാഹരണങ്ങളിൽ ഇതിലെടുക്കാൻ പറ്റും. അതുകൊണ്ട് നോർമലൈസിങ് എന്നുള്ളത് പലതിലും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ജെനിസൈഡിൻ്റെയൊക്കെ കാര്യത്തിൽ നമ്മുടെ നാട്ടിൽ അത് വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. മുസ്ലിങ്ങളെ വേണമെങ്കിൽ കൊന്നു തള്ളിയാലൊരു പ്രശ്നമല്ല എന്നൊരു മൈൻഡ് സെറ്റിലേക്ക് ജനങ്ങളെ എത്തിക്കുന്ന വർക്കുകൾ നടക്കുന്നു. അതുകൊണ്ട് നോർമലൈസിങ് നമ്മുടെ സമൂഹത്തെ പിടികൂടുന്നൊരു മഹാരോഗമാണ്. അതിനെതിരെ സംസാരിക്കുന്നവരെ മുഴുവൻ താലിബാനികളാക്കും, അവരെ ചാപ്പകുത്തും, അവരെ താലിബാനികളാക്കി ചാപ്പകുത്തി തീവ്രവാദികളാക്കി ഭീകരവാദികളാക്കി തന്തവൈബിൻ്റെ ആളുകളാക്കി ചാപ്പകുത്തി ഒരു ഭാഗത്തേക്ക് നിർത്തുമ്പോൾ അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്ന ആളുകൾക്ക് പിന്നീട് മനസ്സിലാകും. ചില ആളുകൾക്ക് കൊണ്ടാലേ മനസ്സിലാകുള്ളൂ, കണ്ടാൽ മനസ്സിലാകില്ല. അതുകൊണ്ട് കൊണ്ടാൽ മനസ്സിലാകാൻ നിൽക്കേണ്ടതില്ല. ഞാനീ പറയുന്ന കാര്യങ്ങൾ എൻ്റേതല്ല, നിങ്ങൾക്കൊക്കെ റിസർച്ച് ചെയ്താൽ കിട്ടാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ബാറക്കല്ലാഹു ഫീക്കും ജമിഅൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.